പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ ദൈവകരുണയും മനോഗുണവും എന്നേക്കുമുണ്ടായിരിക്കട്ടെ. ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിലെ ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള ദൈവമക്കളെ, ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മിശിഹാ തമ്പുരാൻ്റെ പരിപാവനമായ പാദപീഠത്തിൽ ചേർന്ന് വന്ന് മാറ്റമില്ലാത്തതും മാധുര്യമേറിയതുമായ തിരുവചനങ്ങളെ പങ്കിട്ടെടുക്കുവാൻ നമുക്ക് ഭാഗ്യവും സന്ദർഭവും ഒരുക്കി തന്ന ദൈവത്തെ നമുക്ക് സ്തോത്രം ചെയ്യാം. നാം ഈ നാളുകളിൽ ഒരു പ്രത്യേക ചിന്താവിഷയം ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ. ക്രിസ്തീയ ജീവിതം ഒരു പോരാട്ടത്തിൻ്റെ ജീവിതമാണ് എന്നാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ പോരാട്ടത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുവാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നല്ലോ. വീണ്ടും അത് സംബന്ധിച്ച് മറ്റ് ചില വിചിന്തനങ്ങൾ കൂടെ ഇന്ന് ചേർത്ത് വയ്ക്കണമെന്ന് വിചാരിക്കുകയാണ്. എപ്രകാരമാണ് ഒരു വിശ്വാസി പോരാട്ടം നടത്തേണ്ടത് എന്ന് ചോദിച്ചാൽ അതിന് വളരെ വ്യക്തമായ മറ്റൊരു മറുപടി ഇവിടെ പറയുകയാണ്. ഒരു വിശ്വാസി കഷ്ടം സഹിച്ചുകൊണ്ട് നല്ല പോരാട്ടം നടത്തണം എന്ന് വെച്ചാൽ കഷ്ടം സഹിച്ചുകൊണ്ടല്ലാതെ ഒരു വ്യക്തിക്ക് പോരാട്ടം സാധ്യമല്ലാതെ വരുന്നു. പോരാടുക എന്ന് പറയുമ്പോൾ അതിൻ്റെ വേറെ ഒരർത്ഥം യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. യുദ്ധം ചെയ്യുന്നവരൊക്കെ കഷ്ടം സഹിച്ചുകൊണ്ടാണ് യുദ്ധം ചെയ്യാൻ ഇടവരുന്നത്. നമുക്കറിയാം, ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ അതിർത്തി പ്രദേശങ്ങളിൽ കാവൽ ചെയ്യുന്ന പടയാളികൾ അതിശൈത്യത്തിൽ മൈനസ് നാൽപ്പത് ഡിഗ്രി അധികം തണുപ്പുള്ള പ്രദേശത്ത് മഞ്ഞുറഞ്ഞു കിടക്കുന്ന മലമടക്കുകളിൽ വളരെ സങ്കീർണവും വളരെ ക്ലേശകരവുമായ സാഹചര്യത്തിൽ വസിച്ചുകൊണ്ടാണ് തങ്ങൾ യുദ്ധം ചെയ്ത് അതിർത്തി സംരക്ഷിക്കുന്നത് എന്നുകൂടെ നാം ഓർക്കണം. അപ്പോൾ പോരാട്ടം നടത്തുക എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രത്യേക വിഭാഗമാണ് സഹനം എന്നുള്ളത്. സഹനമില്ലാതെ ഒരു പോരാട്ടം സാധ്യമല്ല, ഒരു പോരാട്ടം വിജയിക്കുക സാധ്യമല്ല. സഭയുടെ ചരിത്രം പഠിക്കുമ്പോൾ ഒരുപാട് പോരാട്ടം, ഒരുപാട് സഹനങ്ങളിലൂടെ നടത്തിക്കൊണ്ടാണ് സഭയുടെ പുണ്യപ്പെട്ട പിതാക്കന്മാരും അപ്പോസ്തലന്മാരും ഈ സഭയെ പണിതെടുത്തിട്ടുള്ളത്, അതിനെ വളർ വളർത്തിയിട്ടുള്ളത്, അതിൻ്റെ വളർച്ചയ്ക്ക് വളമിട്ടിട്ടുള്ളത് എന്ന് നമുക്കറിയാം. ആദിമസഭയിൽ ആദ്യത്തെ രക്തസാക്ഷിയായി ചരിത്രത്തിലിടം പിടിച്ചയാളാണ് സ്തെഫാനോസ് സഹദ.
അദ്ദേഹം കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുകയായിരുന്നു. ക്രൂശിക്കപ്പെട്ട യേശുവിനെ പ്രസംഗിച്ചു, അതാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ ചാർത്തപ്പെട്ട കുറ്റം. എന്നാൽ അദ്ദേഹത്തെ ന്യായപ്രമാണത്തിനെതിരെ സംസാരിച്ചുവെന്ന കാരണം ആരോപിച്ച് തെരുവിൽ കല്ലെറിഞ്ഞു കൊല്ലുകയായിരുന്നു. അന്ന് ന്യായപ്രമാണത്തിനെതിരെ കുറ്റം ചെയ്യുന്നവർക്ക് കൊടുത്തിരുന്ന ശിക്ഷയാണ് കല്ലെറിഞ്ഞു കൊല്ലുക എന്നുള്ളത്. തെരുവിലൊരു പട്ടിയെപ്പോലെ എറിഞ്ഞു കൊല്ലുകയാണ് പ്രിയപ്പെട്ടവർ. എന്നാൽ സ്തെഫാനോസ് സഹദ ഏറുകൊണ്ടപ്പോൾ ഓടിയതായി വേദപുസ്തകത്തിലില്ല. സാധാരണ കല്ലേറ് വരുമ്പോൾ ആളുകൾ ഓടും, ഓടിച്ചിട്ട് എറിഞ്ഞു കൊല്ലുകയാണ് പതിവ്. സ്തെഫാനോസ് സഹദ അങ്ങ് പ്രതിമ കണക്കെ നിന്നു, ഒട്ടും കുലുക്കമുണ്ടായില്ല. അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് കൂർത്തുമൂർത്ത കല്ലുകൾ വന്ന് പതിക്കുകയും മാംസപാളികൾ ചിതറിത്തെറിക്കുകയും അദ്ദേഹത്തിൻ്റെ ശരീരം ഛിന്ന ഭിന്നമാവുകയും ചെയ്തപ്പോഴും അദ്ദേഹത്തിൻ്റെ നിൽപ്പിന് മാറ്റമുണ്ടായില്ല. പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖം മുകളിലേക്ക് ഉയർത്തി നോ ഉയർന്ന് അദ്ദേഹം സ്വർഗത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്നതായി അപ്പോസ്തല പ്രവർത്തനങ്ങളുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം അപ്രകാരം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്ത് വലിയ പ്രകാശം മിന്നിത്തിളങ്ങുന്നത് ഈ കല്ലെറിയുന്നവരുൾപ്പെടെ സാക്ഷികളായിരുന്ന മുഴുവൻ ആളുകളും കണ്ടു. അദ്ദേഹം അപ്രകാരം നോക്കിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം പ്രകാശിതമാകാനും അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ തിളങ്ങുവാനും ഒരു കാരണമുണ്ട്. ഈ സഹനത്തിൽ നിന്നുകൊണ്ട് കർത്താവിന് വേണ്ടി വലിയ പോരാട്ടം നടത്തി യുദ്ധം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം കണ്ടത് സ്വർഗം തുറക്കപ്പെട്ടിരിക്കുന്ന കാഴ്ചയാണ്. അദ്ദേഹം സ്വർഗം തുറക്കപ്പെട്ടിരിക്കുന്നതും പിതാവാം ദൈവത്തിൻ്റെ വലഭാഗത്ത് മശിഹാതമ്പുരാൻ എഴുന്നേറ്റ് നിൽക്കുന്നതും വിശുദ്ധ സഹദ കണ്ടു എന്നാണ് വചനം നമ്മളോട് പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, തൻ്റെ ദാസൻ്റെ പോരാട്ട വീര്യം കണ്ടിട്ട് മശിഹാതമ്പുരാൻ എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും അദ്ദേഹത്തോട് ആദരവ് കാണിക്കുകയും ചെയ്തു എന്ന് വേണം നാം മനസ്സിലാക്കുവാൻ. ഇപ്പോൾ തിരിച്ചറിയുക, ആ യുദ്ധത്തിൽ സ്തെഫാനോസ് സഹദ തോൽക്കുകയായിരുന്നോ ജയിക്കുകയായിരുന്നോ എന്നാണ് നാം ഇനി വിലയിരുത്തേണ്ടത്. ഒരുപക്ഷെ ലോകപ്രകാരം ചിന്തിക്കുമ്പോൾ അദ്ദേഹം തോറ്റു എന്ന് തോന്നാം. അദ്ദേഹം കല്ലേറ് കൊണ്ട് പിടഞ്ഞു വീണ് മരിച്ചു, രക്തത്തിൽ കുളിച്ചു അദ്ദേഹം മരിച്ചു. അപ്പോൾ ലോകം പറയും അദ്ദേഹം പരാജയപ്പെട്ടുവെന്ന്. അദ്ദേഹത്തെ കല്ലെറിഞ്ഞവരും ചിന്തിച്ചത് അങ്ങനെയാണ്, അദ്ദേഹം പരാജയപ്പെട്ടുവെന്ന്. സത്യത്തിൽ സ്തെഫാനോസ് സഹദ ആ യുദ്ധം ജയിക്കുകയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവം തമ്പുരാൻ്റെ തിരുമുമ്പിൽ സഭയുടെ കെട്ടുപണിക്ക് വേണ്ടി ആദ്യമായി അതിന് വളർച്ചയ്ക്ക് വളമിട്ടത് ഈ വിശുദ്ധ സഹദായുടെ ചുടുനിണമാണ്. അവിടെ നിന്ന് ഒരു സ്തെഫാനോസിന് പകരം ഒരായിരം സ്തെഫാനോസ്മാരാണ് ഉയർത്തെഴുന്നേറ്റവരെ പോലെ കർത്താവിൻ്റെ പടയാളികളാകുവാൻ അണിനിരന്നത്. ആ ഒരു രക്തസാക്ഷി മരണത്തിന് ദൃക്സാക്ഷിയായിരുന്നയാളും ഈ സ വിശുദ്ധ സഹദായെ കല്ലെറിയുന്ന സമയത്ത് കല്ലെറിഞ്ഞവരുടെ വസ്ത്രം കാവൽ ചെയ്തുകൊണ്ടിരുന്ന ആളുമാണ് പൗലോസ് എന്ന് മറുപേരിൽ അറിയപ്പെട്ടിരുന്ന ശൗൽ എന്ന് നമുക്കറിയാം. എന്നാൽ അദ്ദേഹം പിന്നീട് മാനസാന്തരപ്പെടുകയും കർത്താവിന് വേണ്ടി തൻ്റെ ജീവിതം സമർപ്പിക്കുകയും സ്തെഫാനോസിലൂടെ നിർവഹിക്കപ്പെടാമായിരുന്ന ശുശ്രൂഷയേക്കാൾ ശ്രേഷ്ഠമായൊരു ശുശ്രൂഷ തൻ്റെ ജീവിതം കൊണ്ട് നിർവഹിക്കുകയും പതിനാല് ലേഖനങ്ങൾ കർത്താവേശുമിശിഹായിലുള്ള സത്യവിശ്വാസത്തെ പ്രതി ഈ വേദപുസ്തകത്തിൽ എഴുതി ചേർക്കുകയും അദ്ദേഹത്തിൻ്റെ ജീവിതം രക്തസാക്ഷി മരണത്തിലൂടെ മറ്റൊരു സഹതാ സാക്ഷിയായി തീരുന്നത് വരെ അത്യന്തം തീവ്രമായി കർത്താവിന് വേണ്ടി അദ്ദേഹം സമർപ്പിക്കുകയും ചെയ്തു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇങ്ങനെ വായിച്ചെടുക്കുമ്പോൾ വില കൊടുത്തിട്ട് തന്നെയാണ്, വലിയ ത്യാഗം അനുഷ്ഠിച്ചിട്ട് തന്നെയാണ്, വലിയ സഹന പരമ്പരകളിലൂടെ കടന്നുപോയിട്ട് തന്നെയാണ് വിശുദ്ധ സഹതയന്മാർ സഭയെ പണിതെടുത്തിട്ടുള്ളത് എന്ന് നമുക്കറിയാം. കർത്താവിൻ്റെ വിശുദ്ധ അപ്പോസ്തലന്മാരിൽ യോഹന്നാൻ അപ്പോസ്തലൻ ഒഴികെ ബാക്കി എല്ലാ അപ്പോസ്തലന്മാരും അതികഠിനമായ പീഡന പരമ്പരയ്ക്കും വലിയ സഹന പരമ്പരയ്ക്കും വലിയ പോരാട്ട പരമ്പരയ്ക്കും ശേഷം രക്തസാക്ഷി മരണം വരിക്കുകയായിരുന്നു എന്ന് നമുക്കറിയാം. ഈർച്ചവാൾ കൊണ്ട് അറുത്ത് കൊല്ലപ്പെട്ടവരും വാൾ കൊണ്ട് വെട്ടപ്പെട്ടവരും തലകീഴായി ക്രൂശിക്കപ്പെട്ടവരും പ്രിയപ്പെട്ടവരെ ഗുണനചിഹ്നത്തിൽ ക്രൂശിക്കപ്പെട്ടവരും അതുപോലെ ശരീരത്തിലെ തോല് മുഴുവനും ഉരിഞ്ഞെടുക്കപ്പെട്ട് ക്രൂശിൽ തറയ്ക്കപ്പെട്ടവരുമായി കർത്താവിൻ്റെ അപ്പോസ്തലന്മാർ അതികഠിനമായ പീഡന പരമ്പര സഹിച്ചപ്പോൾ ഒരിക്കൽ പോലും അവർ അതിൽ പതറുകയോ തളരുകയോ നിരാശപ്പെടുകയോ ചെയ്തില്ല. കാരണം അവർക്കറിയാം അവരൊരു വലിയ പോരാട്ടം നടത്തുകയാണ്. കർത്താവിലുള്ള വിശ്വാസത്തെ പ്രതിയുള്ള പോരാട്ടം, അനേകരെ കർത്താവിന് വേണ്ടി വിശ്വാസത്തിൽ ആദായപ്പെടുത്തേണ്ടതിന് വേണ്ടിയുള്ള പോരാട്ടം, വിശ്വാസത്തിന് വേണ്ടി യുദ്ധം ചെയ്ത ഒരു സാധ്യതയാണ്, സാഹചര്യമാണ് ഈ അപ്പോസ്തലന്മാരിലും വിശുദ്ധ പിതാക്കന്മാരിലുമുള്ളത്. ആദിമസഭയുടെ ചരിത്രം പഠിക്കുമ്പോൾ ഞാൻ ഇതേ പ്ലാറ്റ്ഫോമിൽ മുമ്പ് പല പ്രസംഗങ്ങളിൽ നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്, ഓർമ്മിപ്പിച്ചിട്ടുള്ളതാണ് ആദിമസഭയിലെ വിശുദ്ധ പിതാക്കന്മാർ അതിനു വേണ്ടി കൊടുത്ത വലിയ വിലയെക്കുറിച്ച്. പ്രിയപ്പെട്ടവരെ, പിഞ്ചു മക്കളെ മാറോട് ചേർത്ത് കെട്ടിയിട്ടുള്ള അമ്മമാരെ റോമൻ കൊളോസിയത്തിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് ഒന്നും രണ്ടുമല്ല പത്തും നൂറും ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും അമ്മമാരെ അവരുടെ പിഞ്ചു കുഞ്ഞുങ്ങളോടുകൂടെ ഈ കൊളോസിയത്തിൽ നിർത്തിയിട്ട് ആഴ്ചകളോളം പട്ടിണിക്കിട്ട ക്രൂരസിംഹങ്ങളുടെ കൂട് അവർക്ക് നേരെ തുറന്നു വിടുകയാണ്. ബുഭുക്ഷയോടെ അലറിക്കൊണ്ട് തങ്ങളുടെ മുൻപിൽ ഈ പ്രാണവേദനയോടെ നിൽക്കുന്ന ആളുകളെ കണ്ടിട്ട് ഈ സിംഹങ്ങൾ അലറിക്കുതിച്ച് പാഞ്ഞടുക്കുകയാണ്. അവർ പാഞ്ഞടുക്കുമ്പോൾ ഈ സ്ത്രീകളാരും ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല. ഓടിയാലും അവർക്ക് രക്ഷപ്പെടാനാകില്ല എന്നുള്ളതൊരു മറുവശമാണ്. അവരെല്ലാം അത്യുച്ചനാദത്തോടെ ദൈവത്തെ സ്തോത്രം ചെയ്തുകൊണ്ട്, കർത്താവെ, നിനക്ക് വേണ്ടി മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്നുവെങ്കിൽ അത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമായി ഞങ്ങൾ കണക്കാക്കുമെന്ന് ആർത്തലച്ച് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവർ നിൽക്കുകയാണ്. പാഞ്ഞെടുത്ത സിംഹങ്ങൾ ഈ അമ്മമാരുടെ നെഞ്ചിൽ നിന്ന് കുട്ടികളെ അവരുടെ കൈകൊണ്ട് അടിച്ച് തെറിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തല തല തറയിൽ തല്ലി വീണ കുഞ്ഞുങ്ങളെ ഈ സിംഹങ്ങളെടുത്ത് കടിച്ച് കുടയുമ്പോൾ അവരുടെ ഇളം മേനിയിൽ നിന്ന് അസ്ഥി പോലും ബാക്കി വയ്ക്കാതെ മുഴുവനും തിന്നു തീർത്ത ചോരയും നക്കി കുടിക്കുമ്പോൾ നിറകണ്ണോടെ അത് നോക്കി നിന്നപ്പോഴും ഈ അമ്മമാരാരും ഞങ്ങൾ യേശുവിനെ തള്ളിപ്പറയാം, ഞങ്ങൾക്ക് ഈ പോരാട്ടം സാധ്യമല്ല, ഞങ്ങളെ സ്വതന്ത്രരാക്കണമെന്ന് പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ അവരെ അവിടെ നിന്ന് പുറത്തു വിടുമായിരുന്നു.
എന്നാൽ പ്രിയപ്പെട്ടവരെ, അവരിൽ ആരും അവശേഷിക്കാതെ എല്ലാവരും സിംഹങ്ങൾക്ക് ഇരയായി തീർന്നതാണ് ചരിത്രം. അതേ വലിയ ത്യാഗമനുഷ്ഠിച്ചിട്ടാണ്, വലിയ വില കൊടുത്തിട്ടാണ്, കഷ്ടം സഹിച്ചുകൊണ്ടാണ് അവരൊക്കെ പോരാട്ടം നടത്തിയത് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ സഭയുടെ ചരിത്രം പഠിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഗർഭിണികളായ വിശ്വാസികളായ സ്ത്രീകളെ, വിശ്വാസിനികളായ സ്ത്രീകളെ ഒരുമിച്ച് കൂട്ടി ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അവർക്ക് മുകളിലൂടെ കുതിരകളെ പൂട്ടിയ രഥങ്ങൾ പായിച്ച ഒരു സംഭവം വായിക്കുവാനിടയായിട്ടുണ്ട്. കുതിരകളെ പൂട്ടിയ രഥങ്ങൾ അവരുടെ മേൽ പാഞ്ഞ് കയറി. ഈ കുതിരകളെ ലാടനടിച്ച കുളമ്പുമായി അവരുടെ പുറത്തുകൂടെ പാഞ്ഞ് നടന്നു. അതിൽ ചില കുതിരകളുടെ ശക്തമായി ചവിട്ടേറ്റ് ഗർഭിണികളായ സ്ത്രീകളുടെ ഉദരം പിളർന്ന് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് തള്ളി വന്നു. അതിന് പുറത്തുകൂടെ രഥചക്രങ്ങൾ കയറി ഇറങ്ങിപ്പോയി എന്നൊക്കെ വായിക്കുമ്പോൾ ദൈവമക്കളെ രക്തമുറഞ്ഞു പോകുന്ന അവസ്ഥയാണ്. സത്യത്തിലൊന്നോർത്താൽ ഇത്തരം വില കൊടുക്കാൻ ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും തയ്യാറാകുമോ? എന്താ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അവർക്ക് കർത്താവിനോട് തീർത്താൽ തീരാത്ത സ്നേഹമുണ്ടായിരുന്നു. കർത്താവിനു വേണ്ടി മരിക്കുവാൻ അവർ മത്സരിച്ചിരുന്നു. സുവിശേഷത്തിന് വേണ്ടി അത്രമാത്രം തീക്ഷ്ണമായ പോരാട്ടം നടത്തിയവരാണ് ആദിമസഭയിലെ വിശുദ്ധരും വിശ്വാസവീരരുമായ പുണ്യവാന്മാർ, പുണ്യവതികൾ. എന്നാൽ നമ്മളോ ഇങ്ങനൊരു സാഹചര്യം വന്നാൽ ഓടി രക്ഷപ്പെടുന്നവരാണ്. അന്നും ഇന്നും തമ്മിലുള്ള ഏറ്റവും വലിയ അന്തരം, അന്ന് കർത്താവിന് വേണ്ടി വിശ്വാസി ജീവിച്ചു, ഇന്ന് വിശ്വാസിക്ക് വേണ്ടി കർത്താവ് ജീവിക്കേണ്ട ഒരവസ്ഥ നമ്മളാക്കി തീർത്തു. കർത്താവിന് എന്നെ വേണമെങ്കിൽ എനിക്ക് വേണ്ടി കർത്താവ് ജീവിക്കണമെന്ന അവസ്ഥയിലാണ് ഇന്നത്തെ വിശ്വാസി എത്തി നിൽക്കുന്നത്. എന്നാൽ അന്നത്തെ വിശ്വാസി അങ്ങനെ ആയിരുന്നില്ല. അവർ കർത്താവിന് വേണ്ടി ജീവിച്ചവരാണ്. അതുകൊണ്ട് തന്നെ വലിയ പോരാട്ടം നടത്താൻ അവർക്ക് വീര്യമുണ്ടായിരുന്നു. അവരതിനു വേണ്ടി വലിയ വില കൊടുക്കാനും തയ്യാറായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ചിന്തിച്ചാൽ എന്തുമാത്രം വലിയ കഷ്ടങ്ങളാണ് അവർക്ക് സഹിക്കുവാനിടയായത്. അപ്പോസ്തലനായ പൗലോസ് താൻ നേരിടേണ്ടി വന്ന കഷ്ടങ്ങളെക്കുറിച്ച് ഫിലിപ്പിയ ലേഖനത്തിൽ വളരെ വ്യക്തമായി വരച്ചു വച്ചിട്ടുണ്ട്. പട്ടിണി, പൈതാഹം, അതുപോലെ തന്നെ കള്ളന്മാരാലുള്ള ആപത്ത്, കടലിലെ ആപത്ത്, കരയിലെ ആപത്ത്, പട്ടണത്തിലെ ആപത്ത്, അതുപോലെ തന്നെ എന്തുമാത്രം പീഡന പരമ്പരകൾ. അദ്ദേഹം പലവട്ടം കോലിനാൽ അടികൊണ്ടു, ഒന്ന് കുറയെ നാൽപ്പത് അടി പലവട്ടം കൊണ്ടു. പ്രിയപ്പെട്ടവരെ, അദ്ദേഹം മൃഗയുദ്ധം ചെയ്തതായി വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ക്രൂര മൃഗങ്ങളോട് യുദ്ധം ചെയ്യുവാനായിട്ട് വിശ്വാസിയെ വിടുകയാണ്. യുദ്ധം ചെയ്ത് വിശ്വാസി മൃഗത്തെ കൊന്നാൽ വിശ്വാസിക്ക് തൽക്കാലം രക്ഷപ്പെടാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, മിക്ക യുദ്ധങ്ങളിലും മൃഗങ്ങളാണ് ജയിക്കുക. മനുഷ്യന് മൃഗത്തോട് യുദ്ധം ചെയ്യുമ്പോൾ ആയുധമൊന്നും കയ്യിലില്ല, വെറും കൈയോടെ വേണം യുദ്ധം ചെയ്യാൻ. എന്തുമാത്രം വീറും വിശ്വാസവും കയ്യിലുണ്ടായാലാണ് ഒരു മൃഗത്തോട് വെറും കൈയോടെ യുദ്ധം ചെയ്യാൻ ഒരാൾക്ക് കഴിയുക. അത് കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി ചെയ്തിട്ടുള്ളതാണ്. കഷ്ടം സഹിച്ചുകൊണ്ട് യുദ്ധം ചെയ്ത ഒരവസ്ഥയാണ് ഉള്ളത്. ഇത് സംബന്ധിച്ച് അപ്പോസ്തലനായ പൗലോസ് തൻ്റെ പ്രിയ ശിഷ്യനായ തിമോത്തിയോസിന് എഴുതുന്നുണ്ട്.
തിമോത്തിയോസിന് എഴുതിയ രണ്ടാമത്തെ ലേഖനം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ മൂന്നാമത്തെ തിരുവചനത്തിൽ അപ്പോസ്തലൻ തൻ്റെ ശിഷ്യനോട് പറയുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. ക്രിസ്തുയേശുവിൻ്റെ നല്ല ഭടനായി നീയും എന്നോടുകൂടെ കഷ്ടം സഹിക്കുക. ഇത് അപ്പോസ്തലനായ പൗലോസ് തൻ്റെ പ്രിയ ശിഷ്യനായ തിമോത്തിയോസിനോട് മാത്രമായി പറഞ്ഞതല്ല. തിമോത്തിയോസിന് എഴുതിയ ഈ വാക്കുകൾ നമ്മൾക്കും കൂടെ ബാധകമാണ് പ്രിയപ്പെട്ടവരെ. ഇവിടെ കർത്താവ് ഇന്ന് വിശ്വാസിയോട് പറയുന്ന ഒരു വാക്ക് ഇതാണ് തൻ്റെ ദാസനിലൂടെ: ക്രിസ്തുയേശുവിലുള്ള നല്ല ഭടനായി നീയും എന്നോട് കൂടെ കഷ്ടം സഹിക്കുക, കർത്താവിന് വേണ്ടി പോരാട്ടം കഴിക്കുക, വലിയ സഹനത്തിന് തയ്യാറാവുക. തടവറയിൽ കിടന്ന രംഗം, ആമത്തിൽ പൂട്ടപ്പെട്ട രംഗം, കാലുകൾ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട രംഗം, അനേകം രാത്രികളും പകലുമെന്നറിയാതെ കടലിൽ അകപ്പെട്ടു പോയ രംഗം, കടലിൽ കൊടുങ്കാറ്റ് വീശി കപ്പൽ ഛേദത്തിലായി അത് തകർന്നടിഞ്ഞ് അതിൻ്റെ പലകയിൽ പിടിച്ച് പ്രാണരക്ഷാർത്ഥം കിടന്ന് ഒഴുകി ഏതോ കരയിലടുത്ത രംഗം. പ്രിയപ്പെട്ടവരെ, അതിശൈത്യം സഹിക്കാനാകാതെ തീകൂട്ടി കാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വിറകെടുക്കുന്നേരം കയ്യിൽ പാമ്പ് കടിച്ചു തൂങ്ങി അതിനെ കുടഞ്ഞ് തീയിലിട്ട് കളഞ്ഞ ആ രംഗം. ഇതുപോലെ പോയാൽ എത്ര എത്ര വലിയ പോരാട്ടങ്ങളാണ് അപ്പോസ്തലനായ പൗലോസിൻ്റെ ജീവിതത്തിലുണ്ടായത്. ഒരിക്കൽ പോലും പോരാട്ടമില്ലാത്ത, സഹനമില്ലാത്ത ഒരു ദിവസം പോലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം വലിയ സന്തോഷവാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ കഷ്ടങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം രേഖപ്പെടുത്തിക്കൊണ്ട് എഴുതിയ ആ ഫിലിപ്പിയ ലേഖനം അറിയപ്പെടുന്നത് സന്തോഷത്തിൻ്റെ ലേഖനമെന്നാണ്. കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ടാണ് ആ ലേഖനം എഴുതിയത്. ജയിലഴിക്കുള്ളിൽ കൈകാലുകൾ ബന്ധിക്കപ്പെട്ട് ചങ്ങലകളാൽ പൂട്ടപ്പെട്ട കൈകൾ പതുക്കെ പതുക്കെ ചലിപ്പിച്ചുകൊണ്ടാണ് ക്രിസ്തുവിൽ എപ്പോഴും സന്തോഷിപ്പീൻ സന്തോഷിപ്പീൻ എന്ന് ഞാൻ പിന്നെയും നിങ്ങളോട് പറയുന്നുവെന്ന് അദ്ദേഹം വരികൾ വരച്ചിട്ടത്. അതുപോലെ തന്നെ കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടുന്നതായ ശുശ്രൂഷയിൽ എൻ്റെ രക്തം ഊറ്റി ഒഴിക്കേണ്ടി വന്നാലും ഞാൻ സന്തോഷിക്കും, നിങ്ങളും എന്നോടുകൂടെ സന്തോഷിപ്പീനെന്ന് അതേ ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, വലിയ കഷ്ടം സഹിച്ചുകൊണ്ടാണ് അപ്പോസ്തലൻ സഭയെ പണിയുവാനായിട്ട് അധ്വാനിച്ചത്. അപ്പോൾ കർത്താവിന് വേണ്ടി പോരാടുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല, അത് വലിയ സഹനത്തിൻ്റെ, ത്യാഗത്തിൻ്റെ, പോരാട്ടത്തിൻ്റെ ജീവിതമാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. പിന്നീട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, യൂറോപ്പിലൊക്കെ പൗലൂസ് ശ്ലീഹ സുവിശേഷം അറിയിച്ചെങ്കിലും ഇരുണ്ട രാജ്യമായ ആഫ്രിക്കയിലൊന്നും സുവിശേഷം എത്തിക്കുക അത്ര എളുപ്പമായിരുന്നില്ല. ഒരുപാട് വിശ്വാസ വീരരായ വിശ്വാസ വീരരായ പുണ്യവാന്മാർ അവിടേക്ക് കടന്നുപോയി. ഒരുപാട് പേരെ നരഭോജികൾ തിന്നുകളഞ്ഞു, ഒരുപാട് പേരെ കാട്ടുമൃഗങ്ങൾ തിന്നുകളഞ്ഞു. ഒരുപാട് പേർ വലിയ വില കൊടുത്ത് അവരുടെ ജീവിതം, അവരുടെ വീട്, അവരുടെ സ്വന്തം, അവരുടെ ബന്ധമൊക്കെ ഉപേക്ഷിച്ച് അവർ പോയി പോരാട്ടം കഴിച്ചാണ് സഭയെ പണിതെടുത്തത്. ഞാനിത് ഈ സന്ദേശം പറയുന്ന സമയത്ത് കോതമംഗലത്ത് കബറടങ്ങിയിരിക്കുന്ന പുണ്യവാനായ മോർ ബാസേലിയോസ് എൽദോബാവായുടെ ഓർമ്മ പെരുന്നാൾ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ്. മുന്നൂറ് വർഷങ്ങൾക്ക് അപ്പുറത്ത് ഈ പുണ്യപിതാവ് താനായിരുന്ന ദേശത്തു നിന്ന്, ജനിച്ചു വളർന്ന ദേശത്തു നിന്ന് തനിക്ക് ലഭിച്ചിരുന്ന അധികാര സ്ഥാനങ്ങളും സിംഹാസനങ്ങളും ആത്മീക നേതൃത്വവുമൊക്കെ വിട്ട് ഈ മലയാളക്കരയിലെ വിശ്വാസികളായ മക്കളുടെ ആത്മീക അനാഥത്വത്തിന് അറുതി വരുത്തുവാൻ അതിത്യാഗപൂർണമായ ഒരു യാത്ര തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിരിക്കെ വയോവൃദ്ധനായ വിശുദ്ധ പിതാവ് നടത്തിയ ചരിത്രമാണ് അവിടെ വിളംബരം ചെയ്യപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, തലശ്ശേരിയിൽ കപ്പലിറങ്ങിയിട്ട് കാട്ടുമാർഗേന ഒരിക്കലും വഴിയില്ലാത്ത കൊടുങ്കാടിൻ്റെ നടുവിലൂടെ കോതമംഗലം ലക്ഷ്യമാക്കി നടന്നത് എത്ര എത്ര ദിനരാത്രങ്ങളായിരിക്കും. തലശ്ശേരിയിൽ നിന്ന് എത്ര ജില്ലകൾ കടന്നാലാണ് പ്രിയപ്പെട്ടവരെ കോതമംഗലത്തെത്താൻ കഴിയുക? ഇത് എറണാകുളം ജില്ലയുടെ കിഴക്കൻ മലയോര പ്രദേശമാണ്. പള്ളിവാസൽ എന്ന സ്ഥലത്ത്, അത് അങ്ങ് ഹൈറേഞ്ചിൻ്റെ മുകളറ്റത്താണ്, നമുക്കറിയാം. അവിടെ വന്നതിന് ശേഷം അവിടെ നിന്ന് താഴേക്ക് മലയിറങ്ങിയാണ് കോതമംഗലത്തെത്തിയത്. ആ യാത്രയിലുടനീളം അദ്ദേഹത്തോട് കൂടെ ഉണ്ടായിരുന്ന അച്ഛന്മാരായ റമ്പാച്ചന്മാരായ ഒത്തിരി പേരെ കാട്ടുമൃഗങ്ങൾ കൊന്നു തിന്നതിന് അദ്ദേഹം സാക്ഷിയാണ്. അദ്ദേഹം അവരുടെ അവരുടെ മൃത അവരുടെ ശരീരം മൃഗങ്ങൾ തിന്ന് തീർന്ന് പോയ ശേഷം രക്തത്തിൽ മുങ്ങിയ അവരുടെ വസ്ത്രങ്ങളെല്ലാം ഭാണ്ഡത്തിൽ കെട്ടിയെടുത്ത് വാവിട്ട് നിലവിളിച്ചുകൊണ്ടാണ് നടകൊണ്ടത്. എന്നാൽ അദ്ദേഹത്തെ കോതമംഗലത്തെത്തിച്ച ഒരു ദൈവമുണ്ട്. മഹാവലിയ പോരാട്ടം കഴിച്ചാണ് അദ്ദേഹം കോതമംഗലത്ത് എഴുന്നള്ളി വന്ന് ഈ ഈ വിശ്വാസ ഈ ജനത്തെ വിശ്വാസത്തിലും പാരമ്പര്യത്തിലും ആത്മീയതയിലുമൊക്കെ ഉറപ്പിച്ചു നിർത്തിയിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് വില കൊടുത്ത പിതാക്കന്മാർ എല്ലാ രാജ്യങ്ങളിലും കർത്താവിൻ്റെ വേലയിൽ മുന്നിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ കഷ്ടം സഹിച്ചല്ലാതെ, ത്യാഗം അനുഭവിച്ചല്ലാതെ പോരാട്ടം കഴിച്ച് കർത്താവിന് വേണ്ടി നിൽപ്പാനായിട്ട് കഴിയില്ല. പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം പറഞ്ഞു വയ്ക്കുമ്പോൾ നമ്മൾ ഈ കാലഘട്ടത്തിൽ ആനുകാലികമായി കർത്താവിലുള്ള വിശ്വാസം നിലനിർത്താൻ, കർത്താവിലുള്ള വിശ്വാസം പ്രസിദ്ധമാക്കാൻ കാൽവരി ക്രൂശിൽ മശിഹാതമ്പുരാൻ നടത്തിയ പരമയാഗം മുഖാന്തിരം മാനവകുലത്തിനുണ്ടായ വർണ്ണനാതീതമായ രക്ഷയെക്കുറിച്ച് ലോകത്ത് പ്രഘോഷിക്കുവാൻ നമ്മൾ ഏതെങ്കിലും സഹനത്തിന് തയ്യാറാകുന്നുണ്ടോ? ഒരുപക്ഷെ നമ്മളാരും ഈ കാലഘട്ടത്തിൽ ഒരു വിലയും കർത്താവിന് വേണ്ടി കൊടുക്കുന്നില്ല. നമ്മളെല്ലാം കർത്താവിന് കർത്താവിനെ പ്രതി നേട്ടങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ്. നമ്മുടെ പോരാട്ടം എപ്പോഴും നമുക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ്, കർത്താവിന് വേണ്ടിയുള്ള പോരാട്ടമല്ല. അവിടെയാണ് ആദിമസഭയും ആധുനിക സഭയും തമ്മിൽ വലിയ അന്തരമുണ്ടാകുന്നത്. അന്ന് സഭയെ സംബന്ധിച്ച് സഭ പണിയുക എന്ന് പറഞ്ഞാൽ സുവിശേഷം ലോകം മുഴുവനിലും പ്രചരിപ്പിക്കുക, വിശ്വാസികളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, അനേകരെ രക്ഷയിലേക്ക് അടുപ്പിക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ സഭ പണിയുക എന്നതിൻ്റെ അർത്ഥം മാറിപ്പോയി. കെട്ടിടങ്ങൾ, കോൺക്രീറ്റ് കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ അമ്പരചുംബികളായ ഗോപുരങ്ങൾ, വിവിധ സ്ഥാപനങ്ങളൊക്കെ പണിതുയർത്തുന്നതാണ് സഭയുടെ വളർച്ച എന്ന ഒരു തെറ്റായ കാഴ്ചപ്പാടിലേക്ക് സഭ മാറിപ്പോയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ ഒക്കില്ല. ഇവിടെയാണ് സുവിശേഷവൽക്കരണത്തിന് വേണ്ടി പോരാടേണ്ടതിൻ്റെ അനിവാര്യത നമുക്ക് ബോധ്യപ്പെടേണ്ടത്. പ്രിയപ്പെട്ടവരെ, വില കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് സഹനം തന്നെയാണ്. ആരും ആരെയും ബലാത്കാരേണ യേശുക്രിസ്തുവിലേക്ക് ചേർത്തതായിട്ട് ദൈവമക്കളെ ചരിത്രത്തിലില്ല. എന്നാൽ എല്ലാവരും സഹിച്ചുകൊണ്ടാണ് അനേകരെ ക്രിസ്തുവിലേക്ക് ആകർഷിച്ചത്. വിശുദ്ധന്മാരുടെ ജീവചരിത്രം പഠിക്കുമ്പോൾ അവരുടെ ഈ മഹാവലിയ ത്യാഗം കണ്ടിട്ട് എന്തിനു വേണ്ടി നിങ്ങളിങ്ങനെ ത്യാഗം സഹിക്കുന്നുവെന്ന് അവരെ പീഡിപ്പിച്ചവർ തന്നെ ചോദിച്ച ചില രംഗങ്ങൾ വായിക്കുന്നുണ്ട്. അങ്ങനെ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ചവന് വേണ്ടി ഞങ്ങൾ പോരാടുകയാണ്. ഇവരുടെ ഈ വിശ്വാസ ധീരതയും ഇവരുടെ പോരാട്ട വീര്യവുമൊക്കെ കണ്ടിട്ട് അവർ പീഡകരായിരുന്ന പല രാജാക്കന്മാരും പിന്നീട് അവരോട് ചേർന്ന് വിശ്വാസം സ്വീകരിച്ച ചരിത്രവും നമുക്ക് സഭയുടെ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നാൽപ്പത് സഹോദരന്മാരുടെ ജീവചരിത്രം പഠിക്കുമ്പോൾ നാൽപ്പത് പേരെയും മഞ്ഞ് നിറഞ്ഞതായ ഐസ് നിറഞ്ഞതായ ഒരു വലിയ തടാകത്തിൽ ഇറക്കി നിർത്തി അവരെ അതിനകത്ത് ഇഞ്ചിഞ്ചായി തണുത്തുറഞ്ഞ് മരിക്കുവാനായിട്ട് വിടുകയാണ്. എന്നാൽ അവരിൽ ആരെങ്കിലും സഹിക്കവയ്യാത്ത തണുപ്പുമായി കരയ്ക്ക് കയറാൻ ശ്രമിച്ചാൽ അവരോട് ചോദിക്കും, യേശുവിനെ വേണ്ടായോ, നിങ്ങൾ പറഞ്ഞ രക്ഷ വേണ്ടായോ? അവർ പറഞ്ഞു, അത് യേശുവിനെ വിടാൻ ഞങ്ങൾ തയ്യാറല്ല, എങ്കിൽ കരയ്ക്ക് കയറണ്ട. വലിയ മുളവടി കൊണ്ട് അവരെ കുത്തി വീണ്ടും ഈ തടാകത്തിനകത്തേക്ക് തള്ളിയിടുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, എന്നാൽ അവരെല്ലാവരും അതിനകത്ത് നിന്നുകൊണ്ട് ദൈവത്തെ സ്തോത്രം ചെയ്തുകൊണ്ടിരുന്നു. വലിയ ഉച്ചത്തിൽ ദൈവത്തെ സ്തോത്രം ചെയ്തുകൊണ്ടിരുന്നു. ഇതിങ്ങനെ ഒരു പടയാളി സൂക്ഷ്മ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പടയാളികളുടെ ഗ്രൂപ്പിൽ ലീഡർ സ്ഥാനത്തുള്ള ഒരു പടയാളി, അദ്ദേഹം ഇവരുടെ ഈ പോരാട്ട വീര്യം, അവരുടെ വിശ്വാസ വീര്യമൊക്കെ അദ്ദേഹം വളരെ സൂക്ഷ്മ നിരീക്ഷണം നടത്തി. അപ്പോൾ അവരുടെ മുഖത്തെ പ്രകാശവും അവരുടെ ഉള്ളിലെ ധീരമായ എന്തോ കണ്ടിട്ട് എന്നുള്ള വണ്ണമുള്ളതായ മരിക്കുമ്പോഴും അവർ ലാഭമെന്നെണ്ണുന്ന ആ കാഴ്ചപ്പാട് കണ്ടിട്ട് അദ്ദേഹം അവരോട് വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇപ്രകാരം ഒരു ദാരുണ മരണത്തെ പ്രണയിച്ച് സ്നേഹിച്ച് നിങ്ങളത് പുൽകുന്നത്? അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് ലഭിക്കുവാനുള്ള മഹത്വത്തെക്കുറിച്ച് അങ്ങ് അറിയുന്നില്ലല്ലോ, ഞങ്ങൾക്ക് ലഭിക്കുവാനിരിക്കുന്ന കിരീടങ്ങളെക്കുറിച്ച് അങ്ങ് അറിയുന്നില്ലല്ലോ. അപ്പോൾ ഒരു വലിയ പ്രകാശം സ്വർഗത്തിൽ നിന്ന് ഉണ്ടായി എന്നും ആ പ്രകാശത്തിലേക്ക് ഉറ്റുനോക്കിയപ്പോൾ ആ പ്രകാശത്തിലുടനീളം ആ പ്രകാശത്തിലുടനീളം എന്തോ മിന്നിത്തിളങ്ങുന്നതായി അദ്ദേഹം അദ്ദേഹം കണ്ടു എന്നുമാണ് പറയുന്നത്. അദ്ദേഹം വീണ്ടും വീണ്ടും സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ പ്രകാശം താഴേക്ക് ഇറങ്ങുകയാണ്. അദ്ദേഹം പ്രകാശം ഇറങ്ങുന്നതിനനുസരിച്ച് വീണ്ടും സൂക്ഷ്മ നിരീക്ഷണം നടത്തിയപ്പോൾ വെട്ടിത്തിളങ്ങുന്ന കിരീടങ്ങളാണ്. അതൊരു പക്ഷേ ഭൂമിയിൽ ഒരു മനുഷ്യനും കണ്ടിട്ടില്ലാത്ത അത്യന്തം പ്രകാശം പരത്തുന്ന കിരീടങ്ങളാണ്. ഈ പടയാളി അവിടെ നിന്ന് ആർത്തിയോടെ ആ കിരീടങ്ങളിലേക്ക് നോക്കി. അദ്ദേഹം ആ അതിനിടയിൽ അദ്ദേഹം മറ്റൊരു കാര്യം ചെയ്തു. ആ കിരീടങ്ങളൊന്ന് എണ്ണി നോക്കി. അപ്പോൾ അത് നാൽപ്പത് കിരീടങ്ങളുണ്ട്. തടാകത്തിലുള്ള തലകൾ എണ്ണി നോക്കി. അപ്പോൾ മുപ്പത്തൊമ്പത് തലകളേ ഉള്ളൂ. ഒരാൾ എവിടെ പോയി? നാൽപ്പത് പേരെയാണല്ലോ തടാകത്തിൽ താഴ്ത്തിയത്. അപ്പോൾ അപ്പോഴാണ് പടയാളി കണ്ടത്, ആ നാൽപ്പത് പേരിൽ ഒരാൾ പ്രാണരക്ഷാർത്ഥം യേശുവിനെ തള്ളിപ്പറഞ്ഞ് കരയിൽ കയറി തീ കായുന്നതാണ് അദ്ദേഹം കണ്ടത്. അതുപോലെ പടയാളികൾ കൊടുത്തതായി ചൂട് കാപ്പി അദ്ദേഹം കുടിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഈ പടയാളി എന്ത് ചെയ്തെന്നറിയാമോ? അദ്ദേഹം തൻ്റെ പടയാളിക്കെടുത്ത വസ്ത്രമെല്ലാം ഉരിഞ്ഞ് തീയിലേക്ക് ഇട്ടിട്ട് നഗ്നനായി ആ തടാകത്തിലേക്ക് ചാടി. ചരിത്രം പറയുന്നത് നാൽപ്പത് സഹോദരന്മാരിൽ ഒരാൾ, നാൽപ്പതാമത്തെ ആൾ ഈ പടയാളിയാണ് എന്നാണ്. അപ്പോൾ കണ്ടു നിന്നവർക്ക് പോലും ഈ ഈ സഹനത്തിൻ്റെ പോരാട്ടം ചലനമുണ്ടാക്കിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വിശ്വാസത്തിന് വേണ്ടി പോരാടുക എന്ന് പറയുന്നത്, പോരാട്ടത്തിൻ്റെ ജീവിതമാണ് ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും ബോധ്യപ്പെടേണ്ട ഒരു സംഗതിയാണ്. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ വിവിധങ്ങളായ സഹനങ്ങൾ വരുമ്പോൾ, അത് രോഗപീഠകളാകുന്ന സഹനങ്ങളാകട്ടെ, സാമ്പത്തിക ഞെരുക്കമാകുന്ന സഹനങ്ങളാകട്ടെ, ജോലി നഷ്ടപ്പെടുന്ന സഹനങ്ങളാകട്ടെ, പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്ന സഹനങ്ങളാകട്ടെ, ഇങ്ങനെയുള്ള സഹനങ്ങൾ വരുമ്പോൾ തളർന്നു പോകുന്നവരും നിരാശപ്പെടുന്നവരും ആത്മീക ജീവിതമേ വേണ്ടെന്ന് വയ്ക്കുന്നവരും സ്വയം കൊല്ലാൻ ശ്രമിക്കുന്നവരും, I mean ആത്മഹത്യ ചെയ്യുക എന്ന വാക്ക് പറഞ്ഞാലേ ആളുകൾക്ക് മനസ്സിലാവുകയുള്ളൂ. ആ വാക്ക് തെറ്റാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ആത്മാവിനെ കൊല്ലാൻ ആർക്കും കഴിയാത്തത് കൊണ്ട് ആത്മഹത്യ എന്ന വാക്ക് തെറ്റാണെന്ന്, അതേസമയത്ത് സ്വയഹത്യ എന്ന വാക്കാണ് അവിടെ ഉപയോഗിക്കേണ്ടതെന്നുമൊക്കെ പറയുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ സ്വയം കൊല്ലാൻ ശ്രമിക്കുന്നവർ, ഇങ്ങനെയൊക്കെ ശ്രമിക്കുന്നവർ ഒരിക്കലും ഒരു കഷ്ടത സഹിച്ചുകൊണ്ട് പോരാടാൻ മനസ്സുള്ളവരല്ല. വീണ്ടും തിമോത്തിയോസിനുള്ള രണ്ടാം ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പത്താമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് തൻ്റെ പ്രിയ ശിഷ്യനായ തിമോത്തിയോസിനോട് ആവർത്തിച്ച് പറയുന്നത്, അതുകൊണ്ട് ക്രിസ്തു യേശുവിലുള്ള രക്ഷ നിത്യ തേജസ്സോടുകൂടെ വൃദ്ധന്മാർക്ക് കിട്ടേണ്ടതിന് ഞാൻ അവർക്കായി സകലവും സഹിക്കുന്നു. അപ്പോസ്തലൻ സഹിക്കുന്നത് തനിക്ക് വേണ്ടിയല്ല, തന്നെ പ്രതി കർത്താവിൽ ആദായപ്പെടുത്തപ്പെട്ട സാധുക്കളായ വിശ്വാസികൾക്ക് വേണ്ടിയാണെന്ന്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? അതുകൊണ്ട് ക്രിസ്തു യേശുവിലുള്ള രക്ഷ നിത്യ തേജസ്സോടുകൂടെ വ്രതന്മാർക്ക് കിട്ടേണ്ടതിന് ഞാൻ അവർക്കായി സകലവും സഹിക്കുന്നു എന്നാണ്. അപ്പോൾ അപ്പോസ്തലൻ സഹിച്ചത് തനിക്ക് വേണ്ടിയല്ലെന്ന്, കർത്താവിനെ പ്രതി ഇതെല്ലാം സഹിച്ചത് താൻ മുഖാന്തിരം രക്ഷ പ്രാപിച്ച് കർത്താവിൽ ആനന്ദം കണ്ടെത്തേണ്ട, പ്രതിഫലം പ്രാപിക്കേണ്ട വ്രതന്മാരായ വിശുദ്ധന്മാർക്ക് വേണ്ടിയാണെന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളിപ്രകാരം ഒരു കഷ്ടത സഹിച്ചുകൊണ്ടുള്ള പോരാട്ടത്തിനാണ് നമ്മളെ തന്നെ ഒരുക്കേണ്ടത്. ജീവിതത്തിൽ പ്രാതികൂല്യങ്ങൾ വരുമ്പോൾ അത് കർത്താവിൻ്റെ പദ്ധതി പ്രകാരം കർത്താവിന് വേണ്ടി സഹിക്കാൻ നാം തയ്യാറാകണം. കഷ്ടതകളിലൂടെ കടന്നു പോകുമ്പോൾ ആ സഹിച്ചുകൊണ്ടുള്ള പോരാട്ടത്തിൽ പതറാതെ നിൽക്കണം. എത്ര ഇപ്പോൾ ഒരു പടയാളിയെ സംബന്ധിച്ച് നാം വിലയിരുത്തിയാൽ അദ്ദേഹത്തിന് മുറിവേറ്റാൽ ആ മുറിവ് അത്ര മാരകമല്ലെങ്കിൽ അദ്ദേഹം മുന്നണിയിൽ നിന്ന് പുറകോട്ട് പോകാൻ തയ്യാറാകില്ല. അദ്ദേഹം വീണ് പോകുന്നിടം വരെ ആ പടയാളി അവിടെ നിന്ന് ശൂരതയോടെ പോരാടുമെന്ന് നാം തിരിച്ചറിയണം. അതാണ് പോരാട്ടത്തിൻ്റെ വീര്യം. വീണ് പോയാലും ആ വീണിടത്ത് കിടന്നുകൊണ്ട് ശത്രുവിനോട് പോരാടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന പടയാളി ആരായും. അതാണൊരു പടയാളിയുടെ വീര്യം, അതാണ് വീറ് എന്ന് പറയുന്നത്. ഇതുപോലെ കർത്താവിന് വേണ്ടി ജീവിതത്തിൽ ഏതെല്ലാം തകർച്ചകൾ നേരിടുമ്പോഴും പതറാതെ നിന്ന് പോരാടുന്ന ഒരു അവസ്ഥയിലാകണം ഒരു സത്യവിശ്വാസി. അങ്ങനെ പോരാടുന്നവരാണ് കർത്താവിൻ്റെ സന്നിധിയിൽ യോഗ്യത കണ്ടെത്തുന്ന വിശ്വാസ വീരന്മാരായ വിശുദ്ധ സാക്ഷികളായി തീരുന്നത്. അങ്ങനെയുള്ളവരെയാണ് കർത്താവ് പോരാട്ടത്തിൽ ജയിച്ചവരും കിരീടത്തിന് അവകാശികളുമായി പ്രഖ്യാപിക്കുന്നത്. ആകയാൽ പ്രിയ ദൈവമക്കളെ, നമ്മളുടെ ജീവിതത്തിൽ സഹന പരമ്പരകൾ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് വളരെ സന്തോഷത്തോടെ ഏറ്റെടുത്ത് കർത്താവിന് വേണ്ടി പോരാടുക, വിശ്വാസത്തിന് വേണ്ടി പോരാടുക, സുവിശേഷത്തിന് വേണ്ടി പോരാടുക, കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ കെട്ടുപണിക്ക് വേണ്ടി പോരാടുക. ഇനി സഹനങ്ങൾ ജീവിതത്തിൽ ഇല്ല എന്നാണ് നാം കാണുന്നതെങ്കിൽ നാം കർത്താവിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് തന്നെയല്ലേ അതിൻ്റെ അർത്ഥമെന്ന് വിലയിരുത്തുക. അതുകൊണ്ട് സഹനങ്ങളിൽ പതറാതെ പോരാടി മുന്നേറി ജയിച്ച് കർത്തൃസന്നിധിയിൽ യോഗ്യത കണ്ടെത്തുവാൻ നമുക്ക് ഈ സന്ദേശത്തിലൂടെ ദൈവം പ്രബോധനം പറഞ്ഞു തരുമ്പോൾ അതിനനുസരിച്ച് ഒരുങ്ങുവാനും സ്വന്തം ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും നമുക്ക് ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പൂർണനായ കർത്താവെ, ഇന്ന് ഞങ്ങളെ സന്ദർശിച്ച് കേൾപ്പിച്ച വിലപ്പെട്ട സന്ദേശത്തിനായി ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളോട് പറഞ്ഞത് എത്ര ശക്തമായ സന്ദേശമാണ്. മക്കളെ, നിങ്ങൾ സഹിച്ചുകൊണ്ട് പോരാടണമെന്ന് അപ്പോസ്തലന്മാർ സഹിച്ചതിനെക്കുറിച്ച്, വിശുദ്ധ പിതാക്കന്മാർ സഹിച്ചതിനെക്കുറിച്ച്, വിശുദ്ധ സഹോദരന്മാർ സഹിച്ചതിനെക്കുറിച്ച് ഞങ്ങളെ അവിടെ നിന്ന് കാര്യകാരണസഹിതം ബോധ്യപ്പെടുത്തിയല്ലോ. എന്നാൽ ദൈവമേ, ഇന്ന് അപ്രകാരം ഒരു പോരാട്ടമോ ഒരു സഹനമോ ഒന്നും ഞങ്ങളുടെ ജീവിതത്തിലില്ല. ഞങ്ങൾ കർത്താവിന് വേണ്ടി അധ്വാനിക്കുന്നവരല്ല, കർത്താവിനെ കൊണ്ട് ഞങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നവരാണ്. ഞങ്ങൾ ആ നിലയിൽ ആത്മീക ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ ഞങ്ങളുടെ തെറ്റ് തിരുത്തി തരുന്ന ഈ ദിവസം മുതൽ കർത്താവെ, നിനക്ക് വേണ്ടി ത്യാഗമനുഷ്ഠിച്ച് നിനക്ക് വേണ്ടി സഹ സഹിച്ച് പോരാടുവാൻ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ അതിനെ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യണമേ. അവിടുത്തെ പോരാളികളായി ഞങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ച് തിരുസന്നിധിയിൽ മുഖപ്രസന്നതയോടെ നിൽപ്പാൻ കൃപയാകണമേ. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. ഞങ്ങൾ നിനക്കും നിൻ്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.